Thrikkakara നഗരസഭയിലെ ബി എം നഗർ വാർഡിൽ മത്സരിക്കുന്ന Razina Jaleel ഇന്ന് Kerala Vision News ഇനോടൊപ്പം ചേരുന്നുണ്ട്. പുതിയ ഒരു തുടക്കമാണ്. വീട് കയറുന്നത് എന്തായാലും ശീലമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇത് പുതിയൊരു റോളാണ്. എങ്ങനെ കാണുന്നു?
ഒരു കൗതുകത്തോടെ തന്നെയാണ് ഇപ്പോൾ ശരിക്കും കാണുന്നത്. എവിടെ ചെന്ന് അവസാനിക്കുന്നൊന്നും അറിയത്തില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകും.
ഈ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്യുന്നതിന് വേണ്ടി വീടുകൾ കയറി ശീലമുള്ള ഒരാളാണ്. പക്ഷേ ഇതിപ്പോ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. പുതിയ ചുമതല, കൂടാതെ തന്നെ ഈ വീട് കയറിയിട്ടുള്ള ശീലമുള്ളത് കൊണ്ട് ആളുകളുടെ പ്രതികരണം എങ്ങനെയാണ്?
ഇല്ല, എന്നെ എല്ലാവർക്കും അറിയാം. ഞാൻ ആശയായിട്ട് തന്നെ പ പതിമൂന്ന് വർഷം കഴിഞ്ഞു. അതുകൊണ്ട് എല്ലാവർക്കും എന്നെ അറിയാം. അതുകൊണ്ട് വേറെ നമുക്ക് ബുദ്ധിമുട്ടോ അങ്ങനെ കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല. എസ് ഐ ആർ ഫോം നമുക്ക് കൊടുത്ത് തീർക്കാൻ പറ്റിയിട്ടില്ല. അത് തന്നെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്.
എങ്ങനെയാണ് ഈ രണ്ടും കൂടി ഒരുമിച്ച് മാനേജ് ചെയ്യാൻ പറ്റുന്നത്?
നമ്മൾ ഫോം കൊടുക്കണ സമയത്ത് വോട്ടഭ്യർത്ഥന ഇല്ല. അതൊരു ടൈം വെച്ചിട്ട് തന്നെയാണ് നമ്മൾ കൊടുത്തു പോയിക്കൊണ്ടിരുന്നത് വെച്ചത്. അത് രാവിലെ ആണെങ്കിലും വോട്ടഭ്യർത്ഥിക്കാൻ നമുക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് പോണത്. അങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്.
പ്രചരണ പരിപാടികളൊക്കെ എങ്ങനെ പോകുന്നു?
ഇനിയാണ് ഉഷാറാക്കേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ വരെ ഞാൻ എസ് ഐ ആർ ഫോമുമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വേറെ പുതിയ ആളെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതുകൊണ്ട് എനിക്ക് പകുതി സമാധാനമുണ്ട് പുതിയ ആൾക്ക് കൊടുത്തതുകൊണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് രാവിലെ തുടങ്ങിയിട്ട് ഇനിയിപ്പോൾ ഫീൽഡിൽ ഇറങ്ങാമല്ലോ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട്. അതുകൊണ്ടൊരു സമാധാനമുണ്ട് ഇപ്പോൾ.
ഈ എതിർ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിലും മൂന്ന് പേരും ഒരേ വാർഡിൽ നിന്ന് തന്നെയാണ് മത്സരിക്കുന്നത്. അപ്പോൾ കടുത്ത ഒരു മത്സരം തന്നെയായിരിക്കും ഉണ്ടാവുക.
തീർച്ചയായും കടുത്ത മത്സരം തന്നെയായിരിക്കും. നമ്മുടെ മൂന്ന് സ്ഥാനാർത്ഥികളും ഒരു വാർഡിൽ തന്നെ താമസിക്കുന്നവർ തന്നെയാണ്. അതുകൊണ്ട് എല്ലാവർക്കും ഈ മൂന്ന് സ്ഥാനാർത്ഥികളെ എല്ലാവർക്കും നന്നായിട്ട് അറിയാവുന്ന വ്യക്തികളാണ്. പിന്നെ നമുക്ക് രണ്ട് ടേണായിട്ട് ഇപ്പോൾ നമ്മളുടെ ഇത് പോയേക്കണത് കോൺഗ്രസിൻ്റെ വാർഡ് തന്നെയായിരുന്നു. ഇപ്പോൾ രണ്ട് ടേണായിട്ടാണ് ഇപ്പോൾ എൽ ഡി എഫിൻ്റെ കയ്യിലേക്ക്. അത് തീർ തിരിച്ചു പിടിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തോടെ തന്നെയാണ് ഞങ്ങളെല്ലാവരും ജനങ്ങളെല്ലാവരും കൂടി നടക്കുന്നത്.
സി പി എമ്മിൻ്റെ കഴിഞ്ഞ രണ്ട് തവണ സി പി എം തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്തവണ ഈ വാർഡ് തിരിച്ചു പിടിക്കണമെന്നൊരു ശക്തമായിട്ടുള്ള പോരാട്ടം തന്നെയാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അതിനനുസരിച്ച് പ്രയത്നിക്കേണ്ടി വരും, പ്രചരണം നടത്തേണ്ടി വരും.
തീർച്ചയായും, കാരണം രണ്ട് ടേൺ നമ്മുടെ നിന്ന് പോയതുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെയാണ് പ്രചരണം നടത്തുന്നത്. എല്ലാവരും നല്ല സപ്പോർട്ടുണ്ട് നമുക്ക്. അതുകൊണ്ട് തിരിച്ചു കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് നമുക്കുള്ളത്.
ഈ വാർഡിൽ നിലവിൽ ഇപ്പോൾ ഉള്ള ഒരാളാണ്. അപ്പോൾ ഈ വാർഡിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട് എന്നുള്ളത് റസീനയ്ക്ക് അറിയുന്നതാണ്. എന്തൊക്കെയാണ് പ്രധാനമായും നേരിടുന്ന പ്രശ്നങ്ങൾ?
ഞാൻ ആശ എന്ന നിലയിലാണെങ്കിലും ഇപ്പോൾ പ്രവർത്തക എന്ന നിലയിലും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആദ്യം ജനങ്ങൾ പറയണത് നമ്മുടെ അടുത്ത് മാലിന്യത്തിനെ കുറിച്ച് തന്നെയാണ്. അതിനൊരു പരിഹാരം കണ്ടെത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
സ്ഥാനാർത്ഥിയായി വിജയിച്ച എന്തെല്ലാം വികസനങ്ങൾ കൊണ്ടുവരണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
നമ്മളുടെ ഇവിടെ ഇപ്പോൾ കൂടുതലായിട്ട് പറയണത് ഫുഡ് വേസ്റ്റ് കാര്യങ്ങളും അല്ലാതെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പറയുന്നത് എല്ലാവരും ഇപ്പോൾ മുനിസിപ്പാലിറ്റിക്ക് കൂടുതൽ ആളുകൾ കൊടുക്കുന്നില്ല, എല്ലാം വലിച്ചെറിയുകയാണ്. പല രോഗങ്ങളായിട്ട് നമുക്ക് നമ്മുടെ വാർഡിൽ വരുന്നുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം കണ്ടെത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ അതുപോലെ തന്നെ ആണെങ്കിലും തോടുകൾ, ഓടകളൊന്നും ക്ലീൻ ചെയ്ത് പൂർണ്ണമായും ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പം മഴക്കാലമായി കഴിഞ്ഞാൽ വെള്ളക്കെട്ട് വരുന്ന സ്ഥലമാണ് നമ്മുടേത്. അതിനൊരു പരിഹാരം കണ്ടെത്തണമെന്ന് ഒരു ഭയങ്കര ആഗ്രഹമുണ്ട്.
എന്തായാലും അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരണമെന്നാണ് ഓരോ സ്ഥാനാർത്ഥികളും ആ, ആഗ്രഹിക്കുന്നത്. അതിനുള്ള പ്രയത്നത്തിൽ തന്നെയാണ് ഓരോരുത്തരുമുള്ളത്. ഇപ്പോൾ ആ, പ്രചരണങ്ങൾ കൊഴുകൊഴുക്കുകയാണ്. ഓരോ സ്ഥാനാർത്ഥികളുടെയും പ്രചരണങ്ങൾ ആ, നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ അവരുടെ പ്രചരണങ്ങളുമായി മുന്നോട്ട് പോകട്ടെ. നമ്മൾ നമ്മുടെ രാഷ്ട്രീയ വാർത്തകളുമായി മുന്നോട്ട് തന്നെ പോവും. ക്യാമറ മഞ്ജീഷിനൊപ്പം വിനയരാജ്, Kerala Vision News, കൊച്ചി.